പാർലമെന്റിൽ ചോദ്യമുന്നയിക്കുവാനുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ അവസരത്തിൽ വയനാട്ടിലെ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള പ്രശ്നം പാർലമെന്റിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. ഈ ഒരു പ്രശ്നം മൂലം പ്രദേശവാസികൾ വലിയ ഭീതിയിലാണ്. കഴിഞ്ഞ വർഷം 90 ആളുകൾക്ക് ഇതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഇന്നലെ വനത്തിൽ നിന്നിറങ്ങിയ ആന ഒരു വ്യക്തിയെ ആക്രമിച്ചു. ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്ന കർഷകർക്കും സാധാരണ ജനങ്ങൾക്കും നൽകുന്ന നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണമെന്നും പ്രിയങ്ക ആവശ്യപ്പെട്ടു. ഡിസംബർ 14-ന് കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ എംപിമാർ പ്രിയങ്കയ്ക്ക് ഒപ്പം പാർലമെന്റിലെ മാഘേർ ദിവാറിൽ വയനാട് ഉരുൾപൊട്ടലിനുള്ള ധനസഹായം നൽകണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധം നടത്തിയിരുന്നു. വയനാടിന് പ്രത്യേക ധനസഹായം നിരസിക്കരുതെന്നും പ്രകൃതി ദുരന്തങ്ങളുടെ കാര്യത്തിൽ വേർതിരിവ് കാണിക്കരുതെന്നും പ്രിയങ്ക റിപ്പോർട്ടർമാരോടായി പറഞ്ഞു. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലും സമാനമായ ദുരന്തം ഉണ്ടായിരുന്നു. അവർ കേന്ദ്ര സർക്കാരിനോട് സഹായം അഭ്യർത്ഥിച്ചെങ്കിലും രാഷ്ട്രീയ കക്ഷി വ്യത്യാസത്തിന്റെ പേരിൽ സഹായം നൽകുന്നില്ല എന്ന് പ്രിയങ്ക ആരോപിച്ചു. ഇന്ന് പാർലമെന്റിൽ വയനാട്ടിലെ പ്രശ്നം ഉയർത്തിയതിനൊപ്പം ബംഗ്ലാദേശിൽ ഹിന്ദു ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വെല്ലുവിളികളിൽ സർക്കാർ ഇടപെടണമെന്ന് പാർലമെന്റിൽ പ്രിയങ്ക ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശ് നേതൃത്വത്തോട് സംസാരിച്ച് നയതന്ത്രത്തിലൂടെ പ്രശ്നപരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് പാകിസ്ഥാനെ ഇന്ത്യൻ സൈന്യം പരാജയപ്പെടുത്തുകയും ബംഗ്ലാദേശ് എന്ന പുതിയ രാഷ്ട്രം രൂപീകരിക്കുകയും ചെയ്തത്. ജനങ്ങളുടെ മേൽ പാകിസ്ഥാൻ നടത്തിയ കൊടും പീഡനങ്ങൾക്ക് വിരാമമിടുകയായിരുന്നു ലക്ഷ്യം. ബംഗ്ലാദേശിലെ ജനങ്ങളുടെ നിലവിളി കേട്ട ഇന്ദിരാഗാന്ധിയാണ് പാകിസ്ഥാനെ തുരത്തി ആ രാജ്യത്തിന് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ ധീരത കാട്ടിയത്. ഈ വിജയത്തിന്റെ ഓർമ്മയ്ക്കായി ന്യൂഡൽഹിയിലെ ഇന്ത്യൻ ആർമി ആസ്ഥാനത്ത് ഒരു ഛായാചിത്രം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് എടുത്തു മാറ്റിയത് എന്തുകൊണ്ട് എന്ന് പ്രിയങ്ക ചോദിച്ചു. Iconic 1971 surrender painting എന്നറിയപ്പെടുന്ന ചിത്രത്തിൽ പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ സൈനികർക്ക് മുൻപിൽ കീഴടങ്ങുന്ന രംഗമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. 1971 ഡിസംബർ 16-നാണ് ധാക്കയിൽ വെച്ച് പാകിസ്ഥാൻ സൈനികർ ആചാരപരമായ കീഴടങ്ങൽ നടത്തിയത്. ആ ദിവസമാണ് വിജയ് ദിവസായി ഓർമ്മിക്കപ്പെടുന്നത്. ഈ വിജയത്തോടെ മേഖലയിലെ പ്രധാന ശക്തിയായി ഇന്ത്യ പ്രഖ്യാപിക്കപ്പെട്ടു.